Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Attoor Rajiv Gandhi cultural സെന്ററിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. രാജീവ് ഗാന്ധി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ആറ്റൂരിൽ വെച്ചായിരുന്നു സംഗമം. ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ grade S I E V Subhash ഉദ്ഘാടനം ചെയ്തു.
അക്രമങ്ങളും കലഹങ്ങളും വിദ്വേഷം, അങ്ങനെ എന്ന് ഓരോ ദിവസവും നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നത് എല്ലാം നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ മാത്രമാണ്. ഇത് ഇപ്പോൾ തന്നെ ഞാൻ വരുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്നുണ്ടായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് varavoor പാലക്കൽ ഒരു വീട്ടിൽ കയറി കത്തി എടുത്ത് കൈ കൈക്കും വയറിനൊക്കെ കുത്തി ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ പ്രതിനെ പിടിച്ച് നമ്മളിവിടെ സ്റ്റേഷനിൽ കൊണ്ടുവച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഒന്ന് പറഞ്ഞ രണ്ടാം വാക്കിന് അടി അല്ലെങ്കിൽ കത്തിക്കുത്ത് അല്ലെങ്കിൽ വെട്ട്, ഇങ്ങനെ ഒട്ടേറെ അക്രമ പ്രവർത്തനങ്ങളാണ്. ഇതിൻ്റെ പിന്നിൽ ലഹരിയുടെ വലിയ സ്വാധീനമുണ്ട്. എല്ലാ കേസിലും അല്ലെങ്കിലും ഭൂരിപക്ഷം കേസിലും നമുക്കറിയാം, സമീപകാലത്ത് വീട്ടിലെ സ്വന്തം കൊച്ചനുജനെയും പ്രണയിക്കുന്ന പെൺകുട്ടിയെയും സ്വന്തം അമ്മയെ വരെ മൃഗീയമായ രീതിയിൽ ആക്രമിച്ച സംഭവങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഈ പരസ്പര വിദ്വേഷം ഒഴിവാക്കി എങ്ങനെ സുഹൃദ്ബന്ധത്തിൻ്റെയും അല്ലെങ്കിൽ സഹവർത്തിത്വത്തിൻ്റെയും നല്ല വഴിയിലൂടെ സഞ്ചരിക്കാമെന്ന നല്ല സന്ദേശം കൊടുക്കുന്ന ഇത്തരം പരിപാടികൾ തുടർന്നും എല്ലാ മേഖലകളിലും എല്ലാ ഏരിയകളിലും നമ്മുടെ ഈ കേരളം മുഴുവൻ ആ ഒരു നല്ലൊരു മാറ്റത്തിലേക്ക് പോകാൻ ഇത്തരം സംരംഭങ്ങൾ അല്ലെങ്കിൽ ഇത്രയും.
Rajiv Gandhi cultural centre president Prasad Attoor അധ്യക്ഷത വഹിച്ചു. മുഖ്യ അതിഥികളായി ഇരുനിലംകോട് ക്ഷേത്രം president P S Raghavan, Attoor gate പള്ളി ഇമാം മുഹമ്മദ് ഹാരിഫ് അസ്നി, മഹാജൂബിലി training college principal father Chacko Chiramel, Sreepushkaram Mahal ഖത്തീബ് ഷെരീഫ് ബാഖവി, ആറ്റൂർ മഹൽ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി കെ ഹംസ എന്നിവർ സംസാരിച്ചു. ഷക്കീർ ഹുസൈൻ, അബ്ദുൽ ലത്തീഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സുബൈർ, ഇസ്മായിൽ, റാഷിദ്, റഫീഖ്, ഷറഫുദ്ദീൻ, കബീർ, അക്ബർ, രതീഷ്, ഷിഹാബ്, ഷംസു, മുസ്തഫ, സുധീഷ്, സലീം, റഹീദ് എന്നിവർ നേതൃത്വം നൽകി. V C V news, Cheruthuruthy.
You are watching V C V News.